കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. സാധാരണ തെരഞ്ഞെടുപ്പ് കാലം പോലെയല്ല ഇത്തവണത്തേത്. കഴിഞ്ഞ 23 വർഷം മുമ്പുണ്ടായ അതേ ആശങ്കകളും ആവേശവുമെല്ലാമാണ് ഇപ്പോഴുള്ളത്. മറ്റൊന്നുമല്ല, SIR. അതുകൊണ്ട് തന്നെ ഇത് പലർക്കും ഏറെ ആശങ്ക നൽകുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളിൽ പലതും ഇതിന് അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തുന്നുണ്ട്. എന്നാൽ ഇത് അനിവാര്യമാണെന്ന് പറയുകയാണ് കോഴിക്കോട് GURUVAYOORAPPAN കോളേജിലെ ഒരു കൂട്ടം അധ്യാപകരും വിദ്യാർത്ഥികളും. കോഴിക്കോട് ബീച്ചിൽ SAND ART തീർത്തുകൊണ്ടാണ് ഇവർ ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നത്. മണലിൽ തീർത്ത കേരളത്തിന്റെ ഭൂപടത്തിൽ EVM മെഷീനും മഷിപുരണ്ട ചൂണ്ടുവിരലും കാണാം. നനഞ്ഞ മണൽ ശേഖരിച്ച് കൂട്ടിയിട്ട് അതിനു മുകളിലാണ് കേരളത്തിന്റെ മാതൃക തീർത്തത്. മഹത്തായ ജനാധിപത്യ പ്രക്രിയയിൽ അണിചേരാൻ ഓരോ പൗരനും പ്രചോദനം നൽകാൻ ഇത്തരം ആശയങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഇവർ പറയുന്നത്.
ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വെച്ചുകൊണ്ട് കാണിക്കുന്നത് എല്ലാവരും അതുപോലെ വോട്ട് ചെയ്യണം. നമ്മുടെ ക്ലീൻ റോൾ ക്ലീൻ ഡെമോക്രസി എന്ന് പറഞ്ഞൊരു തീമാണ് കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ക്ലീനായിട്ട് 100% പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ എടുക്കുന്ന SIR റോളിനനുസരിച്ചിട്ട് തന്നെ 100% ആളുകൾ വോട്ട് ചെയ്ത് നമുക്ക് നല്ലൊരു ഡെമോക്രസി ഇവിടെ നിലവിൽ കൊണ്ടുവരിക എന്നുള്ള രീതിയിൽ അത്തരത്തിലൊരു മെസ്സേജ് കൺവേ ചെയ്യാനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
NSS വളണ്ടിയർമാരും സാൻഡ് ആർട്ടിൽ വിദഗ്ധരായ റെജീന വെസ്റ്റ് ഹിൽ, അമ്പിളി വടകര എന്നിവരും ചേർന്നാണ് ഇതൊരുക്കിയത്. കേരളത്തിലെ മുഴുവൻ പൗരന്മാരും SIR പുതുക്കി തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കണമെന്നാണ് ഇവർ പറയുന്നത്. ETV Bharat, Kozhikode.